ഒരിക്കലും ഒരു മരം കൊത്തി ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, എനിക്കെന്താ നിലത്ത് കിടക്കുന്ന ചെറിയ ഉറുമ്പിനെയും പുഴുവിനെയും കൊത്തിക്കഴിക്കാൻ പറ്റാത്തത്? ദൈവം അപ്പോൾ മരം കൊത്തിയോട് പറഞ്ഞു, നിലത്ത് കിടക്കുന്ന ഉറുമ്പിനെയും പുഴുവിനെയും കഴിക്കാൻ പാകത്തിനല്ല ഞാൻ നിന്റെ ചുണ്ട് ക്രമീകരിച്ചിരിക്കുന്നത്. നിനക്ക് മരത്തിന്റെ ചെറിയ പൊത്തുകളിൽ ഇരിക്കുന്ന പ്രാണികളെ കൊത്തിക്കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്റെ ചുണ്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് കണ്ടു നിന്നൊരു തത്ത ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, എന്റെ ചുണ്ട് വളഞ്ഞിരിക്കുന്നത് കൊണ്ട് എനിക്ക് നിലത്തുള്ള ഉറുമ്പിനെയും പുഴുവിനെയും മരം കൊത്തി കഴിക്കുന്ന മരത്തിന്റെ ചെറിയ പൊത്തുകളിലുള്ള പ്രാണിയെയും എനിക്ക് കഴിക്കാൻ സാധിക്കുന്നില്ലല്ലോ. അപ്പോൾ ദൈവം തത്തയോട് പറഞ്ഞു, ഞാൻ നിന്റെ ചുണ്ട് ക്രമീകരിച്ചിരിക്കുന്നത് നിലത്ത് കിടക്കുന്നതും മരത്തിന്റെ പൊത്തുകളിൽ ഇരിക്കുന്നതും കഴിക്കുവാൻ വേണ്ടിയിട്ടല്ല, നല്ല പഴങ്ങൾ കഴിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്റെ ചുണ്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് കണ്ടു നിന്ന കുയിൽ പറഞ്ഞു, ദൈവമേ, മരം കൊത്തിയുടെ ചുണ്ടും എനിക്കില്ല, തത്തയുടെ ഭംഗിയും എനിക്കില്ല, എന്നെ കാണാൻ ഒരു ഭംഗിയുമില്ലല്ലോ. ദൈവം കുയിലിനോട് പറഞ്ഞു, കുയിലേ, നീ ഒരു പാട്ട് പാടാമോ? കുയിൽ പാടാൻ തുടങ്ങി. ആ വനാന്തരം മുഴുവൻ ഒരു നിമിഷം നിശബ്ദമാകാൻ തുടങ്ങി. വനത്തിലുള്ള എല്ലാ മൃഗങ്ങളും പക്ഷികളും കുയിലിന്റെ പാട്ടിന്റെ മുൻപിൽ ഒരു നിമിഷം നിശബ്ദമായി പോയി. പ്രിയരെ, മറ്റുള്ളവരുടെ കഴിവിനെ നോക്കി നാം ഒരിക്കലും പ്രയാസപ്പെടേണ്ട. ദൈവം നമുക്ക് വേണ്ടി കരുതിയിട്ടുള്ളത് ഒരു പക്ഷേ മറ്റെല്ലാവരെക്കാട്ടിലും വലുതായിരിക്കാം.